ഹായ്, ഞാൻ ഇന്ന് എൻ്റെ മോളുടെ പിറന്നാൾ ദിനമാണ്. അപ്പോൾ മോളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനുണ്ട്, മോനുണ്ട്, മോൻ്റെ ഫ്രണ്ട്സുണ്ട്, ഏട്ടനുമുണ്ട്. അപ്പം ഞങ്ങൾ പോയി, വിശേഷം പിന്നീട്. മോൾക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കടയിൽ കയറിയതാണ്. അപ്പോൾ ഒരു പപ്പിക്കുട്ടീനെ വാങ്ങി, പിന്നെ ഒരു ഗിഫ്റ്റും കൂടി വാങ്ങണം. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് കടയിലെത്തി ഗിഫ്റ്റുകൾ സെലക്ട് ചെയ്തു. ഗിഫ്റ്റ് സെലക്ട് ചെയ്തത് ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഞങ്ങൾ വയനാട് ചുരത്തിലെത്തി. ചുരത്തിലെത്തി കുറച്ച് ഇവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് ലൈവ് ഇട്ടിരുന്നു. പക്ഷേ ലൈവ് ഇട്ട സമയത്ത് പിന്നെ റേഞ്ചിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ലൈവ് ഇടാൻ പറ്റിയില്ല, കട്ടായിപ്പോയി. ഇത് പിന്നെ ചുരം കയറി ഏറ്റവും ടോപ്പിലെത്തുമ്പോഴുള്ള ഒരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഇവിടെയാണ് എല്ലാവരും കാണാൻ വന്നതൊക്കെ. പിന്നെ ആ സൈഡിലും ആളുകൾ നിൽക്കാറുണ്ട്. ഉണ്ടോ? എല്ലാവരും പോയി. പിന്നെ ഒരാളിതിവിടെ ചൊറിഞ്ഞു കുത്തിയിരിക്കുന്നു. അച്ചടാ, ഇതിൻ്റെ തന്തേ തോന്നൂലേ അത്. കണ്ടോ, ഇവർ തമ്മിൽ ഭയങ്കര യുദ്ധമാണ്. കണ്ടോ, അടിയോടടി, തമ്മിലടി, കേശവൻ്റെ മോന്തയ്ക്കടി, പടച്ച റബ്ബേ. വിടില്ലടാ നിന്നെ ഞാൻ വിടില്ല എന്നാ പറയുന്നത്. ഇത് ചുരത്തിൽ, വയനാട് ചുരത്തിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. ഒരു കുഞ്ഞുവാവനെ പള്ളയിൽ വെച്ചുകൊണ്ട് കണ്ടോ വരുന്നത്. മൂപ്പര് വാവക്കുട്ടീനെ പള്ളയിൽ വെച്ചുകൊണ്ട് വരികയാണ്. ഇങ്ങനെയാണ് ഓരോ അച്ഛനമ്മമാരെയും മക്കളെയും അത്രയും ശ്രദ്ധയോടുകൂടി വളർത്തുന്നത്. പക്ഷെ എന്നാലും മക്കളെ അമ്മേനെയും അച്ഛനൊക്കെ തല്ലി തകർത്ത് വല്ല അനാഥാലയത്തിലോ റോഡ് വക്കിലോ വലിച്ചെറിയും. അതാണല്ലോ ഇപ്പം നമ്മൾ സ്ഥിരം കേൾക്കുന്നത്. ഇവരടി നിൽക്കുന്നില്ല, ഇവർ തീർത്താ തീരാത്ത അടിയാണെന്ന് തോന്നുന്നു. അടിയോടടി. ഞങ്ങൾ കുറച്ച് കുട്ടികളൊക്കെ അവിടെ കണ്ടുപിടിച്ചിരുന്നു. അവർ കണ്ടോ, അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, മൂപ്പര് ഇരിക്കണ ഇരിപ്പ് കണ്ടോ നിങ്ങൾ? കുഞ്ഞുവാവേനെ കണ്ടോ? ഇവിടെ ആക്സിഡന്റ് നടന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചില്ലും കാര്യങ്ങളൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്.
പോവാ. 5, 5:30-യോട് കൂടിയിട്ട് മോളുടെ വീട്ടിലെത്തി. ഇപ്പോൾ അവളുടെ റൂമിലാണുള്ളത്. ആണ് അവളുടെ റൂം. അവിടെ പിടിച്ചിട്ട് ഞാനങ്ങനെ ഓരോ ദേഷ്യം നോക്ക്.
ജൂലി, കയ്യുണ്ട്, കയ്യുണ്ട്.
ഒറ്റ വരവായിരിക്കും ആവയ്ക്ക്. വാ, ചായ കുടിക്ക്.
ഒരു വെട്ടിയ ഞാൻ കൊണ്ടുപോകണം.
അങ്ങനെ ഞങ്ങൾ മോളുടെ വീടിന്റെ സ്ഥലത്തെത്തി. റബ്ബർ എസ്റ്റേറ്റാണ് മൊത്തം ഇവിടെ.